ലത്തീൻ മിഷണറിമായിട്ട് വന്ന് ആരംഭം മുതൽ തന്നെ അവർ ശ്രദ്ധിച്ചിരുന്നത് ഇവിടുത്തെ വൈദിക പരിശീലനം ലത്തീനീകരിക്കപ്പെടണം എന്നുള്ളതാണ്. അതിനുവേണ്ടി ലത്തീൻ രീതിയിൽ ഇവിടുത്തെ വൈദികാർത്ഥികളെ പരിശീലിപ്പിക്കണം. എന്നിട്ട് അവരുടെ നേതൃത്വത്തിൽ ലത്തീൻ രീതിയിൽ ഇവിടെ നടപ്പിലാക്കണം. അതാണ് നമ്മുടെ നമ്മുടെ പ്രോജക്റ്റ് അതായിരുന്നു. അത് വളരെ വ്യക്തമായിട്ടുള്ള ഡോക്യുമെന്റ്സ് ഉള്ളതാണ്. പക്ഷെ അതിന് ഒരു തടസ്സമായി നിന്നിരുന്നത് ഇവിടുത്തെ മൽപ്പാനേറ്റുകളാണ്. അതായത് ഒരു ഗുരുകുലം പോലെ സുറിയാനി പണ്ഡിതനായ ഒരു വൈദികന്റെ കീഴിൽ ഏതാനും വൈദികാർത്ഥികളെ താമസിച്ച് പഠിച്ച് പരിശീലിക്കുന്നു. അപ്പോൾ അവരെ സുറിയാനി പഠിപ്പിക്കുകയും ആരാധനക്രമം പഠിപ്പിക്കുക, അതായിരുന്നു പ്രധാനപ്പെട്ട കാര്യം. ബൈബിൾ പഠിപ്പിക്കുക, ആരാധനക്രമം പഠിപ്പിക്കുക, സുറിയാനി ഭാഷ പഠിപ്പിക്കുക, ഇങ്ങനെ ഈ രീതിയിലായിരുന്നു ഗുരുകുല സെമിനാരി സിസ്റ്റം പോയിരുന്നത്. അതിവിടെ ക്രമേണ നിർത്തലാക്കി നിർത്തലാക്കി വന്നു ലത്തീൻ മിഷണറിമാർ. അവസാനം പാശ്ചാത്യ രീതിയിലുള്ള സെമിനാരി സിസ്റ്റത്തിലേക്ക് വന്നു. അങ്ങനെ വന്നപ്പോൾ ഇവിടുത്തെ വൈദികാർത്ഥികൾക്ക് ഒരിക്കലും ശരിയായ ഈ സഭയുടെ പാരമ്പര്യത്തിനും ചരിത്രത്തിനും ചേർന്ന ഒരു പരിശീലനം കിട്ടാതെ വന്നു.